إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. فما أوتيتم من شيء فمتاع الحياة الدنيا وما عند الله خير وأبقى للذين آمنوا وعلى ربهم يتوكلون.
ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു.
നമ്മുടെ നാട്ടിൽ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. സ്കൂളുകളും കോളേജുകളും ക്യാമ്പസുകളുമെല്ലാം തുറക്കുകയാണ്. ഏതാണ്ട് 2 മാസത്തെ അവധിക്ക് ശേഷമാണ് നമ്മുടെയൊക്കെ മക്കൾ കലാലയങ്ങളിലേക്ക് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മക്കളെ സ്കൂളിലയക്കുമ്പോൾ അവർക്ക് ഏറ്റവും നല്ല സ്കൂൾ വിദ്യാഭ്യാസം നൽകാൻ ശ്രദ്ധിക്കുന്നവരാണ് നമ്മളൊക്കെ. കുട്ടികളെ കോളേജിലേക്ക് ചേർക്കുമ്പോഴും ഏറ്റവും നല്ലത് അവർക്ക് നൽകാൻ ശ്രദ്ധിക്കുന്നവരാണ് നമ്മൾ. അഥവാ ഭൗതികമായ വിജ്ഞാനം, അറിവുകൾ മക്കൾക്ക് നൽകുന്നതിൽ നമ്മളൊക്കെ മറ്റാരും പറയാതെ തന്നെ സ്വയം അതിൽ ജാഗ്രതയുള്ളവരും വ്യക്തമായ കാഴ്ചപ്പാടുള്ളവരുമാണ്. എന്തുകൊണ്ടെന്നാൽ മക്കൾ നന്നായി പഠിച്ച് നല്ല സ്ഥാനങ്ങളിലേക്കെത്തി നല്ല ജോലി നേടി നല്ല ശമ്പളം വാങ്ങുന്നവരാവണം എന്ന് ഏതൊരു രക്ഷിതാവും ആഗ്രഹിക്കുന്നു. ഭൗതികമായ അവരുടെ ഭാവിക്ക് വേണ്ടിയാണ് മക്കളെ ഒരുപാട് പൈസ മുടക്കി രക്ഷിതാക്കൾ കലാലയങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ദീനീയായ മതപരമായ അറിവും ബോധവും മക്കൾക്ക് പകർന്നു നൽകുക എന്നതാണ്. അതിൽ നല്ല ഒരു ജാഗ്രത മാതാപിതാക്കൾക്ക് ഉണ്ടാവണം. ഇന്ന് പല കുട്ടികളെയും ഹോസ്റ്റലുകളിലും മറ്റും ചേർത്തി പഠിപ്പിക്കാറുണ്ട്. കുട്ടികളെ പഠിപ്പിക്കുന്ന ക്യാമ്പസുകളെ പറ്റിയും ഹോസ്റ്റലുകളെ പറ്റിയുമൊക്കെ അവിടെ ചേർക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് ജാഗ്രത വേണം. അവിടെ കൊണ്ടുപോയി ചേർത്താൽ എൻ്റെ കുട്ടിയുടെ ദീൻ നഷ്ടപ്പെടുമോ അതോ അത് കൂടുമോ എന്നുള്ള അന്വേഷണങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അവിടെ ഒരു ജാഗ്രത കുറവുണ്ടായാൽ അതിൻ്റെ നഷ്ടം പിന്നീട് അനുഭവിക്കുന്നത് അതല്ലെങ്കിൽ ഖേദിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് കാലം മുന്നോട്ട് പോകുന്തോറും ഫിത്നകൾ അധികരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ സാഹചര്യങ്ങളും എല്ലാം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് വിദ്യാസമ്പന്നർ എന്ന് നാം വിളിക്കുന്നവർ പോലും ലഹരിക്കും അധാർമികമായ ഇടപാടുകൾക്കുമൊക്കെ അടിമകളായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്.
രോഗികളായി ചെല്ലുന്നവരെ ചികിത്സിക്കുകയും അവർക്ക് മരുന്ന് നൽകുകയും ചെയ്യേണ്ട ഡോക്ടർമാർ പോലും കൂട്ടത്തോടെ ലഹരിക്കടിമയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളൊക്കെ അന്വേഷണത്തിനൊടുവിൽ വന്നിരിക്കുകയാണ്. അഥവാ ഏറ്റവും വലിയ വിദ്യാസമ്പന്നരായ ആളുകൾ ഇന്ന് ഇപ്പറഞ്ഞ അധാർമികതകളുടെ പിന്നാലെയാണ്, അതിൻ്റെ അഡിക്റ്റായി അടിമകളായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഖേദകരമായ ഒരു കാര്യമാണ്. മനുഷ്യൻ മൃഗത്തെക്കാൾ അധപ്പതിക്കും എന്ന് ഖുർആൻ പറഞ്ഞു. എന്താണ് കാരണം? വിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം 179-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറയുകയാണ്, അള്ളാഹു നരകത്തിൽ കുറെ ആളുകളെ ഇട്ട് നിറയ്ക്കും. എന്താണ് അവരെ നരകത്തിൽ അള്ളാഹു ഇടാനും ഇട്ട് നിറയ്ക്കാനുമുള്ള കാരണം? എന്തേ അവർക്ക് അള്ളാഹു ബുദ്ധി കൊടുത്തില്ലേ? കൊടുത്തു. കണ്ണ് കൊടുത്തില്ലേ? കൊടുത്തു. കാതോ? അതും എല്ലാം, എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു അവർക്ക് നൽകി. എന്നിട്ട് അള്ളാഹ് പറയണേ, എന്തുകൊണ്ട് അവർ നാൽക്കാലികളെക്കാൾ അപ്പുറമായി മാറി അധപ്പതിച്ചു? വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അദൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. ജിന്നുകളിലും മനുഷ്യരിലും പെട്ട അധികം ആളുകളെയും നരകത്തിൽ നാം ഇട്ടു നിറയ്ക്കുന്നതാണ്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് നാം കൽബ് കൊടുത്തു, അതുകൊണ്ടവർ ഉൾക്കൊള്ളേണ്ടതിനെ ഉൾക്കൊണ്ടില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് നാം കണ്ണുകൾ നൽകി, അതുകൊണ്ട് അവർ കണ്ടറിയേണ്ടതുപോലെ കണ്ടറിഞ്ഞില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കാതുകൾ നാം നൽകി, പക്ഷേ ആ കാതുകൊണ്ട് കേൾക്കേണ്ടത് അവർ കേട്ടില്ല. ഉലായിക കൽ അൻആം, അവർ കന്നുകാലികളെ പോലെയാണ്. ബൽ ഹും അദൽ, അല്ല അതിനേക്കാൾ താഴെയാണ്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ ഗഫ്ലത്തിൽപ്പെട്ടവരാണ്. ഖുർആൻ പറഞ്ഞോ, ഗഫ്ലത്തിൽപ്പെട്ടവരാണ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് പഠിക്കണം ഒക്കെ അറിയായിരുന്നു, പക്ഷേ ഗഫലത്ത് അവരെ പിടികൂടി, അശ്രദ്ധ, അലസത, മടി അവരെ പിടികൂടി എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കൾക്ക് മദ്രസ വിദ്യാഭ്യാസം, സ്കൂൾ തുറക്കുമ്പോൾ തന്നെ മദ്രസയും തുറക്കുകയാണ് നമ്മുടെ നാട്ടിൽ. മക്കൾക്ക് സ്കൂളിൽ അവരെ പറഞ്ഞയക്കുമ്പോൾ എന്തെല്ലാം ഒരുക്കങ്ങൾ അതിനുവേണ്ടി നടത്തുന്നുണ്ടോ, ആ ഒരു ഒരുക്കം പ്രിയമുള്ളവരെ, അതിനേക്കാൾ വലിയൊരു ഒരുക്കം നമ്മുടെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഉണ്ടാവണം. കാരണം നമ്മുടെ വീട്ടിൽ മതബോധ അന്തരീക്ഷം നിലനിർത്താനും അതുപോലെ തന്നെ മക്കൾ നല്ല രൂപത്തിൽ വളർന്നു വരാനും ഒക്കെ മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ചിലർ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ചിന്തിക്കുക, കുട്ടികൾ മദ്രസയിൽ പോയിട്ട് പഠിച്ചോളൂ, നമ്മളൊന്നും നോക്കേണ്ടയില്ല എന്നുള്ളത്. അങ്ങനെയല്ല, മറിച്ച് ഉമ്മയും ഉപ്പയും എന്ന് പറഞ്ഞാൽ അവരധ്യാപകരാണ്. മക്കൾ മദ്രസയിൽ നിന്നൊരു അദബ് പഠിച്ചു വരുന്നു, മാതാപിതാക്കൾ അതിനെതിരായി ചെയ്യുന്നു എങ്കിൽ ആ മക്കൾ എങ്ങനെ നന്നാവാനാണ്? മക്കൾ മദ്രസയിൽ നിന്ന് എന്ത് പഠിക്കുന്നോ അത് മാതാപിതാക്കളിൽ കാണാൻ സാധിക്കണം, നമ്മളിൽ കാണാൻ സാധിക്കണം എന്നർത്ഥം. നമ്മൾ മാതൃകയാകണം, നമ്മൾ അധ്യാപകരാകണം, നമ്മൾ അധ്യാപകരാകണം എന്നുള്ളതാണ്, അല്ലാതെ മദ്രസ അധ്യാപകർ മാത്രമല്ല. അപ്പോഴാണ് നമ്മുടെ മക്കൾ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ വളർന്നു വരിക, നമുക്ക് പ്രായമെത്തുമ്പോ ഉപകാരപ്പെടുക. ഷേഖ് സ്വാലിഹ് അൽ ഫൗസാൻ റഹിമഹുല്ല പറയുന്നുണ്ട്, ഫലാ യജൂസു ലിൽ ഇൻസാനി അൻ യതസാഹല ഫീ ഹുളൂരി മജാലിസിൽ ഇൽമി വസ്സഇ ഇലൈഹ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അറിവ് കിട്ടുന്ന ഒരു മജ്ലിസ് ഉണ്ടെന്ന് കേട്ടാൽ ഒരു കാരണവശാലും അതിൽ പങ്കെടുക്കുന്നതിൽ അലസത കാണിക്കാൻ പാടില്ല, മടി കാണിക്കാൻ പാടില്ല. എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവിടെ നിങ്ങൾ ഓടിയെത്തണമെന്നുള്ളതാണ്. അറിവ് ലഭിക്കുന്ന, അള്ളാഹിനെ പറ്റി ബോധവും വിവരവും ലഭിക്കുന്ന ഇൽമു ദീനിയായ ഇൽമു ലഭിക്കുന്ന ഒരു സദസ്സുണ്ടെന്ന് കേട്ടാൽ അവിടെ ഓടിയെത്തണമെന്നാണ് ഷെയ്ഖ് ഫൗസാൻ റഹ്മത്തുള്ളാഹി പറയുന്നത്. എന്നിട്ട് അതിന്റെ കാരണം പറയാണ്, എന്താ അറിയോ? ലിഅന്നഹു ഖദ് യസ്തഫീദു ഫായിദത്തുൻ തകൂനു സബബൻ ലിദുഖൂലിൽ ജന്ന. കാരണം അവൻ ആ സദസ്സിൽ നേടിയെടുക്കുന്ന, ആ സദസ്സിൽ പോയിരുന്നിട്ട് ഒരുപാട് അറിവുകൾ അവിടെ പറയുന്നുണ്ടാവും. ആ സദസ്സിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ഒരറിവായിരിക്കും, ആ അറിവ് വെച്ച് ചെയ്യുന്ന അമലായിരിക്കും അവന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമായി മാറുന്നത് എന്ന് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ റഹ്മത്തുള്ളാഹി പറയുന്നു. എത്ര അർത്ഥവത്തായ വചനമാണത്. അതേപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമത്തിൻ മുസ്ലിമിൻ വ മുസ്ലിമ. ആണാണോ പെണ്ണാണോ, മുസ്ലിം ആണെങ്കിൽ ഇൽമു നേടുക എന്നുള്ളത് നിർബന്ധമാണ്. സ്കൂളിൽ പോകുന്ന അറിവല്ല, കോളേജിൽ പോകുന്ന അറിവല്ല, അള്ളാഹിനെ പറ്റി ബോധമുണ്ടാക്കുന്ന അറിവാണ് അവിടെ പറഞ്ഞത്. ഒരു മുസ്ലിമും മുസ്ലിമത്തും എന്നാ പറഞ്ഞത്. ആ അറിവ് എപ്പോ തൊട്ട് നേടണം? വലുതായിട്ടല്ല, വയസ്സായിട്ടല്ല. ചെറിയ മക്കളുടെ കാര്യത്തിൽ പോലും ഉമ്മയും ഉപ്പയാണ് അത് ശ്രദ്ധിക്കേണ്ടത്. ആ ദീനിയായ ഇൽമു കൊടുക്കുന്ന വിഷയത്തിൽ അവിടം തൊട്ടത് നിർബന്ധമായി മാറുകയാണ്.
അതുപോലെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ചിലർ മതവിജ്ഞാനം അന്വേഷിക്കുന്നത് ഉപേക്ഷിച്ചിട്ട് ഇബാദത്തുകൾ ചെയ്യാൻ ശ്രമിക്കുന്നു. അവർ അറിവ് നേടുന്നില്ല, അവർ കുറച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് ഇബാദത്ത് ചെയ്യാൻ, എന്നാൽ കൂടുതൽ അറിവുകൾ നേടാൻ അവർ ശ്രമിക്കുന്നില്ല. പിൽക്കാലത്ത് നബിയുടെ ഉമ്മത്തിനെതിരെ വാളുമായി അവർ ഇറങ്ങിത്തിരിച്ചു. ഒരു ചരിത്രം പറഞ്ഞുതരാണ്. ആ അറിവ് നേടാത്ത ആളുകൾ ഉമ്മത്തിനെതിരെ വാളുമായി ഇറങ്ങിത്തിരിച്ചു. അവർ അറിവ് നേടിയിരുന്നെങ്കിൽ വിജ്ഞാനം അവരെ അതിൽ നിന്ന് തടയുമായിരുന്നു. മിഫ്താഹു ദാരി സആദ എന്ന ഗ്രന്ഥത്തിലാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അറിവില്ലാതെ ഇബാദത്ത് ചെയ്താൽ അത് അപകടമാണ്. അറിവ് വേണം എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ അതിലേക്ക് സൂചന നൽകുന്ന ഒരുപാട് ആയത്തുകൾ ഇൽമിന്റെ വിഷയത്തിലുണ്ട്. അതിലൊന്നാണ് സൂറത്തുൽ മുജാദലയിലെ 11-ാമത്തെ ആയത്ത്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, യർഫഉല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത് വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അല്ലാഹു ചില ആളുകളെ ഉയർത്തും. അതാരാണ്? ഈമാനുള്ളവരാണ്, അറിവുള്ളവരാണ്. അവരെ അള്ളാഹു പദവികൾ ഇങ്ങനെ ഉയർത്തിക്കൊടുക്കും എന്ന് പറയുന്നു. അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളെ പറ്റിയും സൂക്ഷ്മമായി അറിയുന്നവനാണെന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് ആയത്തുകൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ തന്നെ കാണാൻ സാധിക്കും. അതുപോലെ ഇമാം ഷാഫിഈ റഹിമഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, മല്ലാ യുഹിബ്ബുൽ ഇൽമ, അറിവ് നേടാൻ ഇഷ്ടമില്ലാത്തവരാണ്. അത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന, ഹദീസുകൾ പഠിപ്പിക്കുന്ന, ഫിഖ്ഹുകൾ പഠിപ്പിക്കുന്ന, അങ്ങനെയുള്ള ഏത് സദസ്സുമായിക്കൊള്ളട്ടെ, അറിവ് നേടാൻ ആഗ്രഹമില്ലാത്ത, ദീനിയായ അറിവ് നേടാൻ മനസ്സിനൊരു ഇഷ്ടമില്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ ലാ ഖൈറ ഫീഹി, അവനിൽ ഒരു ഖൈർ ഉണ്ടാവില്ല എന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞത്. അത്രയേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. മതപരമായ അറിവ് നേടുന്നതിൽ നമുക്കറിയാം, ഇന്ന് ആളുകൾക്ക് വല്ലാത്തൊരു മടിയുണ്ട്. കിട്ടിയതൊക്കെ ഉണ്ടല്ലോ അത് മതി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. പക്ഷേ മരിക്കുന്നത് വരെ അറിവുകൾ നേടിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. സ്വഹാബത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സഹാബത്തിനിടയിൽ ഏറ്റവും അറിവുള്ള ആളായിരുന്നു എന്നാണ്. തലമുതിർന്ന സ്വഹാബികൾ ഇരിക്കുമ്പോ കുട്ടിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഉമർ റളിയല്ലാഹു അൻഹുവിനൊക്കെ സദസ്സിൽ ഇങ്ങനെ കൊണ്ടുവന്നിരുത്തും. അപ്പൊ മുതിർന്ന സ്വഹാബികൾക്കൊരു ചെറിയൊരു ഒരു ഒരു മനസ്സിലൊരു വശമാണ്, ഈ കുട്ടി എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? പക്ഷെ അത്രയേറെ ഇൽമ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു. അത് സ്വഹാബത്ത് തിരിച്ചറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം, നമുക്കറിയാലോ, ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസത്തിലൊക്കെ ചൂട് നമുക്കറിയാലോ. ഇതുപോലെയുള്ള ചൂടുള്ള സമയത്ത് ഇന്ന ആളുടെ വീട്ടിൽ പോയാൽ ഒരറിവ് ലഭിക്കും, ഒരറിവാണ്, ഒരു ചെറിയ കാര്യം എന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ അദ്ദേഹം ഒരു പായ എടുത്തു പോകുന്നതാണ്. എന്നിട്ട് ആ ചൂടത്ത് നടന്ന് ആ സ്വഹാബിയുടെ വീട്ടിൽ പോയി എന്ത് ചെയ്യും? അവിടെ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ കിടക്കും.
വീടിന് മുട്ടൂല എന്നുള്ളതാണ്. കാരണം മുട്ടിയാൽ അവര് മറ്റെന്തെങ്കിലും തിരക്കിലോ ഉറക്കിലൊക്കെ ആണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവര് വാതിൽ തുറക്കുമ്പോഴാണ് അദ്ദേഹം ചോദിക്കുക എന്നുള്ളതാണ്. അത്രയേറെ ഒരു അറിവ് നേടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ് പ്രിയമുള്ളവരെ. അപ്പൊ ആ സ്വഹാബത്ത് ചോദിക്കും, അല്ലയോ ഇബ്നു അബ്ബാസ്, എന്തിനാണ് നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്, ഞങ്ങൾ അങ്ങോട്ട് വരില്ലായിരുന്നോ? അദ്ദേഹത്തിന്റെ മഹത്വം കണ്ട് ചോദിക്കുന്നതാണ്. അപ്പൊ അത്രയേറെ അറിവ് നേടാനുള്ള ഒരാഗ്രഹം ഒരു വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാലോ, നമ്മളിപ്പോ പറഞ്ഞതുപോലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറഞ്ഞ് പല രക്ഷിതാക്കളും ഇന്ന്, കാരണം മക്കളെ രാവിലെ മദ്രസ വിട്ടു കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോകാൻ അവർക്ക് നേരമില്ല എന്ന് പറഞ്ഞ് മദ്രസ വിദ്യാഭ്യാസം പൂർണ്ണമായും മുടക്കുന്ന, അതിൽ തീരെ ശ്രദ്ധിക്കാത്ത ഒരുപാട് രക്ഷിതാക്കളെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് കാലം മുമ്പത്തെ പോലല്ല. ഒരു ഭാഗത്ത് മതനിരാസത്തിന്റെ ആളുകൾ, മതമൊന്നും ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകൾ, മറ്റൊരു ഭാഗത്ത് ഈ പറഞ്ഞ പോലെ അധാർമികതകൾ, മദ്യവും മയക്കുമരുന്നും അങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതേപോലെ തന്നെ മതത്തിൽ തന്നെ അതിരുവിട്ടവർ വേറൊരു ഭാഗത്ത്. ഇതിന്റെയൊക്കെ ഇടയിലാണ് നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകുന്നത്. കാര്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർ അപകടത്തിൽപ്പെട്ടു പോകും. അതുകൊണ്ട് ജാഗ്രത വേണം. ഒരു ഉപ്പയോടും ഉമ്മയോടും അള്ളാഹു പറയുന്നത് എന്താണെന്നറിയോ? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ നല്ല ജാഗ്രത നിങ്ങൾക്കുണ്ടാവണം, സൂക്ഷിക്കണം. ആരെ പറ്റി? ഒന്ന് നിങ്ങളുടെ തടിയെ പറ്റി, വഅഹ്ലീക്കും രണ്ട് നിങ്ങളുടെ കുടുംബത്തെ പറ്റി, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, അങ്ങനെ തുടങ്ങി എല്ലാരെ പറ്റിയും ഒരു ശ്രദ്ധയുണ്ടാവണം. എന്തിനെ പറ്റി? അള്ളാന്റെ വിഷയത്തിൽ, പരലോകത്തിന്റെ വിഷയത്തിൽ ഒരു ജാഗ്രതയുണ്ടാകണം എന്നുള്ളതാണ്. ഈ ആയത്തിന്റെ തഫ്സീറുമായി ബന്ധപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹു ഇതിലൂടെ കൽപ്പിക്കുന്ന എന്താണെന്നറിയോ? അദ്ദിബൂഹും വഅല്ലിമൂഹും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ദീനിയായ അദബ് പഠിപ്പിച്ചു കൊടുത്തിരിക്കണം, അവർക്ക് ഇൽമ നൽകിയിരിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ കൽപ്പിക്കുകയാണ് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ മക്കൾക്ക് മതപരമായ ദീനിയായ വിജ്ഞാനം നൽകുന്നതിൽ കൂടുതൽ ജാഗ്രതയും ശ്രദ്ധയും നമ്മൾ പുലർത്തുക. നാളെ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാവണം, മനസ്സ് നിറഞ്ഞ് അവർ നമുക്ക് വേണ്ടി തേടുന്നവരാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സ്വാലിഹായ സന്താനങ്ങളെ നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുന്നു.
നമ്മൾ നമ്മുടെ നാട് പരിശോധിച്ചാൽ ഒരുപാട് ഉപ്പമാരും ഉമ്മമാരുമൊക്കെ കണ്ണീരോടുകൂടി കഴിയുന്നത് കാണാം. എന്തേ പ്രശ്നം? രോഗമായിട്ടാണോ, പണമില്ലാഞ്ഞിട്ടാണോ, വിശന്നിട്ടാണോ? ഒന്നുമല്ല. എൻ്റെ പുന്നാര മക്കളെ, പ്രിയപ്പെട്ട മക്കളെ ഞാൻ പഠിപ്പിച്ച് ഒരാളെ ഡോക്ടറാക്കി, ഒരാളെ എഞ്ചിനീയറാക്കി, വേറൊരാളെ ഉന്നതമായ മറ്റ് സ്ഥാനത്തേക്ക് എത്തിച്ചു. പക്ഷേ പ്രായമായ എന്നെ നോക്കാൻ എൻ്റെ മക്കളാരും ഇല്ല. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നിട്ട്, ഒരു ഉമ്മ ഒറ്റയ്ക്കാണ്, 4 മക്കൾ സുഖസുന്ദരമായി ആർഭാടത്തിൽ കഴിയാൻ വലിയ വലിയ സ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. നല്ല വിദ്യാഭ്യാസം കൊടുത്തു, ഉള്ള കാലത്ത് അധ്വാനിച്ച് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. അവസാനം ആ ഉമ്മ ഒറ്റക്കാണ്, ഉപ്പ ഒറ്റക്കാണ്. എന്തേ കാരണം? സ്വന്തം ഉമ്മാനെ ഉപ്പാനെ നോക്കുന്നതിന്റെ പുണ്യവും അള്ളാഹിനെ പറ്റിയുള്ള ബോധമൊന്നും ആ മക്കൾക്കൊന്നും കിട്ടിയിട്ടില്ല. അതിന്റെ ഫലമാണ്. അതിന്റെ പേരിൽ പ്രായം ചെല്ലുമ്പോൾ ഖേദിക്കുന്ന ഒരുപാട് മാതാപിതാക്കളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ചിന്തിക്കേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്ത് ചിന്തിക്കാത്തതിന്റെ അനന്തര ഫലമാണ് അവർ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏത് നിമിഷവും അവസാനിക്കാവുന്ന ഐഹികമായ സുഖങ്ങളിൽ മതിമറന്നിട്ട് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. മക്കൾക്ക് വിദ്യ നൽകണം, എല്ലാം വേണം. പക്ഷേ മക്കൾക്ക് വേണ്ടി മതിമറന്ന് ജീവിച്ചിട്ട് അവസാനം മക്കൾ ഇട്ടേച്ച് പോകുന്ന ഒരവസ്ഥയുണ്ടാവരുത്. അള്ളാഹു പറയാണ്, ഏതെല്ലാം നിലക്ക് നിങ്ങൾ ഈ ദുനിയാവിൽ എന്തൊക്കെ ഉണ്ടാക്കിയാലും, അത് അധികാരമാവട്ടെ, സ്ഥാനമാനങ്ങളാവട്ടെ, സ്വത്തുക്കളാവട്ടെ, എന്തെല്ലാം ഉണ്ടാക്കിയാലും അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് ഈ ദുനിയാവിലുള്ളത് മുഴുവൻ നിങ്ങൾക്ക് ലഭിച്ചാലും, വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു, ഫമാ ഊതീതും മിൻ ശൈഇൻ ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ. നിങ്ങൾക്ക് ഈ ദുനിയാവിൽ എന്തെല്ലാം സുഖങ്ങളും സൗകര്യങ്ങളും ലഭിച്ചാലും അതെല്ലാം ഈ ഐഹിക ജീവിതത്തിലെ കേവലമായ സുഖാസ്വാദനങ്ങളാണ്, വിഭവങ്ങളാണ്. വമാ ഇൻദല്ലാഹി ഖൈറുൻ വഅബ്ഖാ. അള്ളാഹുവിന്റെ അടുത്തുള്ള പ്രതിഫലമാണ് സ്വർഗീയമായ സുഖവും സ്വർഗീയമായ ആനന്ദവുമാണ് ഖൈർ. അതാണ് അബ്ഖാ, അതാണ് ഉത്തമം, അതാണ് എന്നെന്നും അവശേഷിക്കുന്നത്. ആർക്കാ? അതാർക്കാണ് അത് കിട്ടുക? ലില്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. നല്ല ഈമാനുള്ളവർക്കും അള്ളാഹുവിൽ കാര്യങ്ങൾ തവക്കുൽ ചെയ്തു പോകുന്നവർക്കുമാണ് ആ ഒരു പുണ്യം ലഭിക്കുക, ആ ഒരു പ്രതിഫലം ലഭിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മക്കൾ ഉന്നതമായ സ്ഥാനങ്ങളിലും മാനങ്ങളിലും ഒക്കെ എത്തിക്കൊള്ളട്ടെ. അതോടൊപ്പം ആ മക്കൾക്ക് അള്ളാഹിനെ പറ്റിയുള്ള ബോധവും പരലോകത്തെ പറ്റിയുള്ള ചിന്തയും ഒക്കെ പകർന്നു കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ആ മക്കൾ നാളെ നമുക്ക് വേണ്ടി ഉപകാരപ്പെടാൻ, മരിച്ചു പോകുമ്പോ മണ്ണടിഞ്ഞ് മണ്ണോട് ചെയ്യുന്ന സമയത്ത് നിന്റെ മക്കള് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നാളെ പരലോകത്ത് നിന്റെ പദവി ഏറ്റവും കൂടുതൽ മുകളിലേക്ക് കൊണ്ടുപോകുന്ന പുണ്യകർമ്മം അതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യമാണ് സ്വാലിഹീങ്ങളായ മക്കൾ എന്നുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം വയസ്സാം കാലത്ത് എത്തിയിട്ട് പോലും അള്ളാഹ് എനിക്കൊരു കുഞ്ഞിനെ തരണമെന്നല്ല പ്രാർത്ഥിക്കുന്നത്. സക്കരിയ നബി അലൈഹിസ്സലാം ഖുർആനിൽ കാണാം, എല്ലുകൾ നുരുമ്പിപ്പോകുന്ന അവസ്ഥയിലേക്ക് ഭാര്യ വന്ധ്യയാണ്, ഭാര്യ വന്ധ്യയാണെന്ന് ഉറപ്പിച്ചു. കാരണം പ്രാർത്ഥനയിൽ അത് പറയുന്നുണ്ട്, എന്റെ ഭാര്യ വന്ധ്യയാണ്, ആക്കിറാണ് പറയുന്നുണ്ട്. എന്നിട്ട് പോലും ആ സമയത്ത് പോലും അള്ളാഹ് ഒരു കുട്ടിയെ തരുന്നില്ല പറയുന്നത്. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അള്ളാഹ് നീ ഒരു കുട്ടിയെ തരുന്നുണ്ടെങ്കിൽ സ്വാലിഹായതിനെ നീ എനിക്ക് തരണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന പ്രിയമുള്ളവരെ. ആ പ്രാർത്ഥനയും മക്കളുടെ കാര്യത്തിലുള്ള ജാഗ്രതയും പരിശ്രമങ്ങളും തീർച്ചയായും മാതാപിതാക്കളിൽ നിന്നുണ്ടാവണം. അങ്ങനെയുള്ള നല്ല ഉമ്മമാരിൽ ഉപ്പമാരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കൺകുളിർമ പ്രദാനം ചെയ്യുന്ന ഇണകളെയും മക്കളെയും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. മുത്തഖീങ്ങൾക്ക് മാതൃകയാകുന്ന വിശ്വാസികളാകാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നന്മ നിറഞ്ഞ കാര്യങ്ങളിലും അള്ളാഹു കൂടുതൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളും ദോഷങ്ങളും റഹ്മാനായ റബ്ബ് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കുവൈറ്റിൽ ഉണ്ടായിരുന്ന ദീനി പ്രബോധന രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്ന ഒന്ന് രണ്ട് സഹോദരങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട് നാട്ടിൽ കഴിഞ്ഞ ദിവസം അസുഖമായിട്ട് പെട്ടെന്നുള്ള മരണമായിട്ട്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.